സ്നേഹം ഒരു വികാരത്തേക്കാൾ കൂടുതലാണ്. അതൊരു ആഴമേറിയ ആത്മീയ യാത്രയാണ്. പുരാതന സംസ്കൃത ഗ്രന്ഥമായ ഭഗവത്ഗീത പ്രണയത്തെക്കുറിച്ച് ആഴത്തിലുള്ള ഉൾക്കാഴ്ചകൾ നൽകുന്നു. ബന്ധങ്ങളെക്കുറിച്ചുള്ള സാധാരണ ധാരണയ്ക്ക് അപ്പുറത്തേക്ക് അത് പോകുന്നു. ബന്ധത്തെയും കാരുണ്യത്തെയും നാം എങ്ങനെ കാണുന്നു എന്നതിനെ മാറ്റാൻ കഴിയുന്ന ഒരു പരിവർത്തന വീക്ഷണം ഇത് വാഗ്ദാനം ചെയ്യുന്നു. കൃഷ്ണസ്നേഹത്തെക്കുറിച്ചുള്ള ഗീതയിലെ ഉദ്ധരണികൾ മനുഷ്യഹൃദയത്തെ നേരിട്ട് സ്പർശിക്കുന്നു. കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ കാലത്തിനും സംസ്കാരത്തിനും അതീതമായ ഉൾക്കാഴ്ചകൾ അദ്ദേഹം പങ്കുവച്ചു. അദ്ദേഹത്തിന്റെ പഠിപ്പിക്കലുകൾ സ്നേഹത്തെ ശക്തമായ ഒരു ആത്മീയ പരിശീലനമായി കാണിക്കുന്നു, ഒരു വികാരം മാത്രമല്ല, ഉയർന്ന ബോധത്തിലേക്കുള്ള പാതയും. പ്രണയത്തെ പ്രണയത്തിനോ ബന്ധത്തിനോ അപ്പുറം സങ്കൽപ്പിക്കുക. യഥാർത്ഥ പ്രണയത്തെ നിസ്വാർത്ഥവും ഉപാധികളില്ലാത്തതും ആഴത്തിലുള്ള ആത്മീയവുമായ ഒന്നായി ഗീത ചിത്രീകരിക്കുന്നു. നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഭയമോ മടിയോ ഉണ്ടാകില്ല. ഭക്തിയിൽ വേരൂന്നിയ യഥാർത്ഥ സ്നേഹം നമ്മെ ഭയത്തിൽ നിന്നും സംശയത്തിൽ നിന്നും മോചിപ്പിക്കുമെന്ന് ഭഗവാൻ കൃഷ്ണൻ നമ്മെ പഠിപ്പിക്കുന്നു. സ്നേഹം ഒരു വികാരമല്ല, മറിച്ച് ആത്മാവിന്റെ ആഴമേറിയതും ശുദ്ധവുമായ ഒരു പ്രകടനമാണ്. പ്രണയത്തെക്കുറിച്ചുള്ള കൃഷ്ണൻ ക്ഷണികമായ വികാരങ്ങൾക്കപ്പുറം പ്രണയത്തിന്റെ ശാശ്വത സ്വഭാവത്തെ ഊന്നിപ്പറയുന്നു. നിസ്വാർത്ഥ സ്നേഹം ഹൃദയത്തിനും മനസ്സിനും സമാധാനം നൽകുന്നു, കാരണം അത് തിരിച്ചൊന്നും ആവശ്യപ്പെടുന്നില്ല. ഈ ഉദ്ധരണി ഗീതയിലെ നിസ്വാർത്ഥ സ്നേഹത്തിന്റെ സത്ത എടുത്തുകാണിക്കുന്നു. ആത്മാവിനെ ദൈവികതയുമായി ഒന്നിപ്പിക്കുന്ന സ്നേഹമാണ് ഏറ്റവും വലിയ സ്നേഹം. സ്നേഹം ഭഗവത്ഗീതയിലെ ഉദ്ധരണികൾ ദിവ്യസ്നേഹം ഭൗതിക ആഗ്രഹങ്ങളെ മറികടക്കുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുക എന്നാൽ യാതൊരു പ്രതീക്ഷയുമില്ലാതെ സ്വയം പൂർണ്ണമായും സമർപ്പിക്കുക എന്നതാണ്. ഇത് ഉപാധികളില്ലാത്ത യഥാർത്ഥ സ്നേഹത്തിന്റെ ആശയത്തെ ചിത്രീകരിക്കുന്നു. കൃഷ്ണ സ്നേഹ ഉദ്ധരണികൾ. സ്വയസ്നേഹത്താൽ നയിക്കപ്പെടുന്നവർ സ്വന്തം ആഗ്രഹങ്ങളെ സേവിക്കുന്നു, അതേസമയം ദിവ്യസ്നേഹത്താൽ നയിക്കപ്പെടുന്നവർ എല്ലാ ജീവജാലങ്ങളെയും സേവിക്കുന്നു. ഭഗവത്ഗീതയിലെ പ്രണയ ഉദ്ധരണികൾ നിസ്വാർത്ഥമായി പ്രവർത്തിക്കാൻ നമ്മെ എങ്ങനെ നയിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള മനോഹരമായ ഒരു പാഠം. ദൈവത്തോടുള്ള ഭക്തിയുടെ രൂപത്തിലുള്ള സ്നേഹമാണ് സ്നേഹത്തിന്റെ ഏറ്റവും ഉയർന്ന രൂപം. ബന്ധങ്ങൾ തകർന്നുപോകുന്നത് ഒഴിവാക്കാൻ ലൗകിക ബന്ധനത്തേക്കാൾ ദിവ്യസ്നേഹത്തിന്റെ മേധാവിത്വത്തെ ശക്തിപ്പെടുത്തുന്നതാണ് പ്രണയത്തെക്കുറിച്ചുള്ള ഭഗവാൻ കൃഷ്ണന്റെ ഉദ്ധരണികൾ. ആസക്തിയില്ലാത്ത സ്നേഹം വിമോചനത്തിലേക്ക് നയിക്കുന്നു, അതേസമയം ആസക്തിയുള്ള സ്നേഹം നിങ്ങളെ ബന്ധിപ്പിക്കുന്നു. പ്രണയത്തെക്കുറിച്ചുള്ള ഗീതയിലെ ഇത്തരം ഉദ്ധരണികൾ പ്രതീക്ഷകൾ, ആഗ്രഹങ്ങൾ, നഷ്ടഭയം എന്നിവയിൽ നിന്ന് മുക്തമായ പ്രണയത്തിന്റെ പ്രാധാന്യത്തെ ഊന്നിപ്പറയുന്നു. യഥാർത്ഥ സ്നേഹം ശാരീരിക സാന്നിധ്യത്താൽ ബന്ധിതമല്ല, അത് നിരന്തരമായ ഒരു ആത്മീയ ബന്ധമാണ്. ദൈവസ്നേഹം അനുഭവിക്കുക എന്നാൽ നിങ്ങളുടെ ഹൃദയത്തിലും മനസ്സിലും സമാധാനം അനുഭവിക്കുക എന്നതാണ്.
കൃഷ്ണൻ പ്രണയത്തെക്കുറിച്ച് വിശദീകരിക്കുന്നത് അത് ശാന്തവും ആന്തരികവുമായ ഒരു അനുഭവമാണെന്നാണ്. നിങ്ങളുടെ സ്നേഹം വിവേചനമില്ലാതെ പ്രകാശിക്കുന്ന സൂര്യനെപ്പോലെയാകട്ടെ. ഭഗവാൻ കൃഷ്ണൻ സ്നേഹത്തെക്കുറിച്ച് ഉദ്ധരിക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു പഠിപ്പിക്കൽ നിരുപാധികമായി സ്നേഹിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. ധർമ്മത്തിന്റെ, നീതിയുടെ അടിസ്ഥാനം സ്നേഹമാണ്. സ്നേഹമില്ലാതെ ധർമ്മമില്ല. സ്നേഹം ഭഗവത്ഗീതയിൽ സ്നേഹത്തെയും ധർമ്മത്തെയും അഭേദ്യമായി ബന്ധിപ്പിക്കുന്നു. നീ എന്റെ ഹൃദയമാണ്, എന്റെ ആത്മാവാണ്, എന്റെ ജീവനാണ്, നിന്നിൽ ഞാൻ എല്ലാ സ്നേഹവും കാണുന്നു. പ്രണയത്തെക്കുറിച്ചുള്ള കൃഷ്ണൻ ദിവ്യപ്രണയത്തിന്റെ സർവ്വവ്യാപിയായ സ്വഭാവം വെളിപ്പെടുത്തുന്നു. എല്ലാ പ്രവൃത്തികളിലും സ്നേഹം നിങ്ങളുടെ മാർഗനിർദ്ദേശ തത്വമായിരിക്കട്ടെ, സമാധാനം പിന്തുടരും. ഭഗവത്ഗീതയിൽ നിന്നുള്ള ഒരു പ്രധാന സന്ദേശം പ്രണയത്തെക്കുറിച്ച് ഉദ്ധരിക്കുന്നു. സ്നേഹശൂന്യമായ ഹൃദയം ദുഃഖത്താൽ നിറഞ്ഞിരിക്കുന്നു, സ്നേഹം നിറഞ്ഞ ഹൃദയം സന്തോഷം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. സ്നേഹം എങ്ങനെ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ജീവിതത്തിലേക്ക് നയിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു പഠിപ്പിക്കൽ. യഥാർത്ഥ സ്നേഹം എന്നത് പൂർണ്ണതയുള്ള ഒരാളെ കണ്ടെത്തുന്നതിലല്ല, മറിച്ച് പൂർണ്ണതയുള്ള ഒരാളെ സ്നേഹിക്കുന്നതിലാണ്. യഥാർത്ഥ പ്രണയത്തെക്കുറിച്ചുള്ള ഈ ശക്തമായ പാഠം കൃഷ്ണപ്രണയ ഉദ്ധരണികൾ സ്നേഹത്തെ ഒരു സ്വീകാര്യതയായി കാണിക്കുന്നു. സ്നേഹം സുഖം തോന്നുക മാത്രമല്ല, ലോകത്തെ മികച്ച സ്ഥലമാക്കി മാറ്റുക എന്നതാണ്. സ്നേഹഭഗവത്ഗീതയിലെ ഉദ്ധരണികളെ അർത്ഥവത്തായ സേവനത്തിലേക്ക് വിവർത്തനം ചെയ്യുന്നതിനുള്ള ഒരു ആഹ്വാനം. സ്നേഹത്തിന്റെ സ്വഭാവം പകരം ഒന്നും ചോദിക്കാതെ കൊടുക്കുക എന്നതാണ്. ഗീതയിലെ പ്രണയത്തെക്കുറിച്ചുള്ള ഉദ്ധരണികൾ സ്നേഹം നിസ്വാർത്ഥമാണെന്നും ഇടപാട്പരമല്ലെന്നും സൂചിപ്പിക്കുന്നു. യഥാർത്ഥ സ്നേഹം ഉള്ളിൽ നിന്നാണ് വരുന്നത്, മറ്റുള്ളവരെ നിയന്ത്രിക്കാനല്ല, ഉയർത്താനാണ് ശ്രമിക്കുന്നത്. ഗീതയിലെ സ്നേഹത്തിന്റെ യഥാർത്ഥ അർത്ഥം സ്നേഹത്തിലൂടെയുള്ള വ്യക്തിപരമായ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു. സ്നേഹമുള്ളിടത്ത് വെറുപ്പിന് സ്ഥാനമില്ല. ഭഗവത്ഗീത ഉദ്ധരിച്ച സ്നേഹത്തെക്കുറിച്ചുള്ള കാലാതീതമായ പാഠം. സ്നേഹം ശാശ്വത സമാധാനത്തിലേക്കുള്ള മാർഗമാണ്, ദൈവികതയിലേക്കുള്ള പാലമാണ്. പ്രണയത്തെക്കുറിച്ച് കൃഷ്ണൻ പറയുന്നത് സ്നേഹം ഉയർന്ന ആത്മീയ മണ്ഡലത്തിലേക്ക് നയിക്കുമെന്നാണ്. എല്ലാ ജീവജാലങ്ങളെയും ഒരുപോലെ സ്നേഹിക്കുന്ന ഒരാൾക്ക് കുഴപ്പങ്ങൾക്കിടയിലും സമാധാനം ലഭിക്കും. ഗീതയിൽ സ്നേഹത്തെക്കുറിച്ചുള്ള ഉദ്ധരണികൾ ആന്തരിക സമാധാനം എങ്ങനെ നൽകുന്നുവെന്ന് ഗീത പഠിപ്പിക്കുന്നു. സ്നേഹം ആത്മാവിനെ ഇരുട്ടിലൂടെ നയിക്കുന്ന വെളിച്ചമാണ്. പ്രതികൂല സാഹചര്യങ്ങളെ മറികടക്കാനുള്ള സ്നേഹത്തിന്റെ ശക്തിയെക്കുറിച്ച് ശ്രീകൃഷ്ണൻ സ്നേഹത്തെക്കുറിച്ച് ഉദ്ധരിക്കുന്നു. യഥാർത്ഥ സ്നേഹം നിങ്ങളുടെ ഉള്ളിലെ ദിവ്യപ്രകാശത്തിന്റെ പ്രതിഫലനമാണ്. കൃഷ്ണന്റെ അഭിപ്രായത്തിൽ സ്നേഹം എന്താണ്? അത് ആത്മാവിന്റെ വെളിച്ചമാണ്. സ്നേഹം നിങ്ങളുടെ ശാശ്വത കൂട്ടാളിയാകട്ടെ, നിങ്ങൾക്ക് ഒരിക്കലും ഒറ്റയ്ക്ക് തോന്നില്ല. സ്നേഹത്തിന്റെ നിത്യസാന്നിധ്യം കാണിക്കുന്ന ഗീതയിൽ നിന്നുള്ള മനോഹരമായ ഒരു ഉൾക്കാഴ്ച. ദൈവത്തോടുള്ള സ്നേഹം വ്യക്തത കൊണ്ടുവരികയും മനസ്സിൽ നിന്ന് ആശയക്കുഴപ്പം ഇല്ലാതാക്കുകയും ചെയ്യുന്നു.
സ്നേഹത്തെക്കുറിച്ചുള്ള ഭഗവത്ഗീത പഠിപ്പിക്കുന്നത് സ്നേഹം മനസ്സിനെയും ആത്മാവിനെയും ശുദ്ധീകരിക്കുന്നു എന്നാണ്. നിങ്ങൾ സ്വയം സ്നേഹിക്കുമ്പോൾ മറ്റുള്ളവരെ ആത്മാർത്ഥമായും ആഴത്തിലും സ്നേഹിക്കാൻ നിങ്ങൾ തയ്യാറാണ്. യഥാർത്ഥ സ്നേഹം കൃഷ്ണ പ്രണയ ഉദ്ധരണികൾ ആരോഗ്യകരമായ ബന്ധങ്ങൾക്ക് സ്വയം സ്നേഹത്തിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുന്നു. സ്നേഹം ഒരു ദൈവിക ശക്തിയാണ്, എല്ലാ ജീവജാലങ്ങളിലൂടെയും ഒഴുകുന്ന ഒരു നദിയാണ്. പ്രണയത്തിന്റെ സാർവത്രികവും പരസ്പരബന്ധിതവുമായ സ്വഭാവത്തിന്റെ മനോഹരമായ ഒരു രൂപകം. ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമാണ് സ്നേഹമാണ് നമ്മുടെ നിലനിൽപ്പിന്റെ കാരണം. ഭഗവത്ഗീതയിലെ പ്രണയ ഉദ്ധരണികൾ മനുഷ്യാനുഭവത്തിന്റെ കേന്ദ്രബിന്ദു സ്നേഹം ആണെന്ന് ഉറപ്പിക്കുന്നു. സ്നേഹിക്കുക എന്നാൽ നിലനിൽക്കുന്ന എല്ലാറ്റിനോടും യോജിച്ച് ജീവിക്കുക എന്നതാണ്. അത്തരം നിസ്വാർത്ഥ പ്രണയ ഉദ്ധരണികൾ സ്നേഹം ജീവിതത്തിന് ഐക്യം കൊണ്ടുവരുമെന്ന് നമുക്ക് കാണിച്ചുതരുന്നു. സ്വാർത്ഥമായ ആഗ്രഹങ്ങളില്ലാതെ ദൈവത്തെ സ്നേഹിക്കുന്നവനെ ദൈവം യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നു. ഭക്തിയും ദിവ്യപ്രീതിയും തമ്മിലുള്ള ബന്ധം വെളിപ്പെടുത്തുന്നതാണ് സ്നേഹം ഭഗവത്ഗീതയിലെ ഉദ്ധരണികൾ. നിങ്ങൾ മറ്റുള്ളവരെ എത്രത്തോളം സ്നേഹിക്കുന്നുവോ അത്രത്തോളം നിങ്ങൾ ദൈവികതയിലേക്ക് അടുക്കുന്നു. സ്നേഹത്തെക്കുറിച്ചുള്ള ഗീത ഉദ്ധരണികൾ മറ്റുള്ളവരോടുള്ള അനുകമ്പയെയും സേവനത്തെയും പ്രോത്സാഹിപ്പിക്കുന്നു. ആസക്തിയാൽ വരുന്ന സ്നേഹം ക്ഷണികമാണ്, നിസ്വാർത്ഥമായ സ്നേഹം ശാശ്വതമാണ്. ഗീതയിൽ നിന്നുള്ള നിസ്വാർത്ഥ സ്നേഹത്തിന്റെ ശക്തമായ പാഠം. ദൈവത്തോടുള്ള ഭക്തി സ്നേഹത്തിന്റെ ഏറ്റവും ശുദ്ധമായ രൂപത്തിന്റെ പ്രകടനമാണ്. സ്നേഹത്തെക്കുറിച്ചുള്ള ഭഗവത്ഗീത സ്നേഹത്തിന്റെ ഏറ്റവും ഉയർന്ന പ്രകടനമായി ഭക്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. സ്നേഹത്തിന്റെ ഏറ്റവും വലിയ പ്രകടനം പ്രതിഫലം പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ കടമ നിർവഹിക്കുക എന്നതാണ്. പ്രചോദനാത്മകമായ കർമ്മം ഭഗവത്ഗീത സ്നേഹത്തെക്കുറിച്ചുള്ള ഉദ്ധരണികൾ കടമയും സ്നേഹത്തെയും ഒരുമിച്ച് വിന്യസിക്കുന്നു, അവയുടെ അഭേദ്യമായ ബന്ധം കാണിക്കുന്നു. നിങ്ങളുടെ സ്നേഹം അഹങ്കാരം, അഹങ്കാരം, സ്വാർത്ഥത എന്നിവയിൽ നിന്ന് മുക്തമാകട്ടെ. സ്നേഹത്തെക്കുറിച്ചുള്ള ഒരു നിർണായക പഠിപ്പിക്കൽ അത് ആസക്തിയിൽ നിന്നും അഹങ്കാരത്തിൽ നിന്നും അതിനെ മോചിപ്പിക്കുന്നു. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുന്ന അതേ തീവ്രതയോടെ എല്ലാ ജീവികളെയും സ്നേഹിക്കുക. കൃഷ്ണന്റെ അഭിപ്രായത്തിൽ സ്നേഹം എന്താണ്? അത് എല്ലാവരോടുമുള്ള സ്നേഹമാണ്, വേർതിരിവില്ലാതെ. മറ്റുള്ളവരോടുള്ള സ്നേഹത്താൽ നിറഞ്ഞ ഹൃദയം സത്യം അറിയുന്ന ഹൃദയമാണ്. ഗീതയിൽ പറയുന്നതുപോലെ ജീവിതത്തിലെ ഉയർന്ന സത്യങ്ങൾ മനസ്സിലാക്കുന്നതിനുള്ള താക്കോലാണ് സ്നേഹം. യഥാർത്ഥ സ്നേഹം മറ്റൊരാളെ ആശ്രയിക്കുന്നില്ല, അത് നിങ്ങളുടെ സ്വന്തം ആത്മീയ വളർച്ചയെക്കുറിച്ചാണ്. സ്നേഹത്തെക്കുറിച്ചുള്ള കൃഷ്ണൻ ദിവ്യസ്നേഹത്തിന്റെ ഒരു അനിവാര്യ ഘടകമായി സ്വയം സ്നേഹത്തെ ഊന്നിപ്പറയുന്നു. സ്നേഹം ഹൃദയത്തിൽ നട്ട ഒരു വിത്ത് പോലെയാണ്, നിസ്വാർത്ഥ പ്രവൃത്തികളാൽ വളർത്തിയെടുക്കപ്പെടുന്നു. ഗീതയിൽ യഥാർത്ഥ പ്രണയത്തെ ചിത്രീകരിക്കുന്നു. കൃഷ്ണ പ്രണയം ഉദ്ധരിക്കുന്നത് നിസ്വാർത്ഥ സേവനത്തിലൂടെ വളർത്തിയെടുക്കുന്ന ഒന്നായിട്ടാണ്.